Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ദയാനന്ദ സരസ്വതിയെ പറ്റിയാണ്. ദയാനന്ദ സരസ്വതിയെ പറ്റി ഇപ്പോൾ അടുത്ത് നടക്കുന്ന പി എസ് സി എക്സാമിന് വളരെയധികം ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ദയാനന്ദ സരസ്വതിയെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആര്യ സമാജത്തിൻ്റെ ആസ്ഥാനം ബോംബെയാണ്. ബോംബെയിലാണ് ആര്യ സമാജത്തിൻ്റെ ആസ്ഥാനം. ആര്യ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. സത്യാർത്ഥ പ്രകാശം രചിച്ചത് ദയാനന്ദ സരസ്വതിയാണ്. ദയാനന്ദ സരസ്വതിയാണ് സത്യാർത്ഥ പ്രകാശം രചിച്ചത്. ദയാനന്ദ സരസ്വതി സത്യാർത്ഥ പ്രകാശം രചിക്കാൻ ഉപയോഗിച്ച ഭാഷ ഹിന്ദിയിലാണ്. ഹിന്ദിയിലാണ് ദയാനന്ദ സരസ്വതി സത്യാർത്ഥ പ്രകാശം രചിച്ചത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഞാൻ ഈ ചാനലിൽ റെഗുലറായി പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം, ദയാനന്ദ സരസ്വതി ആരംഭിച്ച പത്രമാണ് ആര്യപ്രകാശം. ആര്യപ്രകാശം എന്ന പത്രമാണ് ദയാനന്ദ സരസ്വതി ആരംഭിച്ചത്. ഹിന്ദു മതത്തിൽ നിന്നും വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം. ഹിന്ദു മതത്തിൽ നിന്നും വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം. വേദഭാഷ്യം, വേദഭാഷ്യഭൂമിക എന്നീ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് സ്വാമി ദയാനന്ദ സരസ്വതി തന്നെയാണ്. വേദഭാഷ്യം, വേദഭാഷ്യഭൂമിക എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവും സ്വാമി ദയാനന്ദ സരസ്വതി തന്നെയാണ്. ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായ പ്രശസ്ത സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ് ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായ പ്രശസ്ത സ്വാതന്ത്ര്യ സമര സേനാനി. പ്രത്യേകം ശ്രദ്ധിക്കുക, വേദഭാഷ്യം, വേദഭാഷ്യ ഭൂമിക എന്നീ ഗ്രന്ഥങ്ങളുടെ രചയിതാവ് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ജോധ്പൂർ രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ച അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെത്തുകയും അവിടെ വെച്ച് വിഷം കലർന്ന ആഹാരം കഴിച്ച് മരിക്കാനിടയായ സാമൂഹ്യ പരിഷ്കർത്താവാണ് ദയാനന്ദ സരസ്വതി. ജോധ്പൂർ രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ച അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെത്തുകയും അവിടെ വെച്ച് വിഷം കലർന്ന ആഹാരം കഴിച്ച് മരിക്കാനിടയായ സാമൂഹ്യ പരിഷ്കർത്താവാണ് ദയാനന്ദ സരസ്വതി. പന്ത് സിദ്ധാന്തങ്ങളുടെ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആര്യസമാജവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പത്ത് സിദ്ധാന്തങ്ങൾ.
ആര്യ സമാജം ആംഗ്ലോ വൈദിക് കോളേജ് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. ലാല ഹസ് രാജാണ്. ലാല ഹസൻ രാജാണ്. ദയാനന്ദ ആംഗ്ലോ വേദിക് സ്കൂൾ സ്ഥാപിച്ചത് ലാഹോറിലാണ്. ലാഹോറിലാണ് ദയാനന്ദ ആംഗ്ലോ വേദിക് സ്കൂൾ സ്ഥാപിച്ചത്. സ്വരാജ്, സ്വഭാഷ, സ്വധർമ്മ എന്നീ ആശയങ്ങളെക്കുറിച്ച് ആദ്യമായി പ്രസ്താവിച്ചത് ദയാനന്ദ സരസ്വതിയാണ്. സ്വരാജ്, സ്വഭാഷ, സ്വധർമ്മ എന്നീ ആശയങ്ങളെക്കുറിച്ച് ആദ്യമായി പ്രസ്താവിച്ചത് ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയതും ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ദയാനന്ദ സരസ്വതിയാണ്. ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് ടിബറ്റിൽ നിന്നാണെന്ന് അഭിപ്രായപ്പെട്ടത് ദയാനന്ദ സരസ്വതിയാണ്. ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് ടിബറ്റിൽ നിന്നാണെന്ന് അഭിപ്രായപ്പെട്ടത് ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുവാൻ ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങാൻ എന്ന ആഹ്വാനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് Swami Dayananda Saraswati. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ channel Kerala P S C exam topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ മറ്റുള്ള പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാനും മറക്കല്ല്. Thank you friends.